നമസ്കാരം. നമ്മുടെ Satsamgam പരമ്പരയിലെ പതിനൊന്നാമത്തെ ഭാഗമാണ് ഇന്ന്. ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് Sreekrishna ബാലലീലകളും അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട തത്വങ്ങളെക്കുറിച്ചാണ്. ഇന്ന് പറയാൻ പോകുന്നത് ശകടാസുരവധവും അതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട തത്വത്തെക്കുറിച്ചാണ്. നമസ്കാരം. അന്നൊരു Sreekrishna അനുജന്മദിനത്തിൽ യശോദാദേവി ഗോപന്മാരെയും ഗോപികമാരെയും ക്ഷണിച്ചു വരുത്തി മംഗളകർമ്മങ്ങൾ ആചരിച്ചു. ബ്രാഹ്മണർക്ക് ദക്ഷിണയും നൽകി യശോദ കുഞ്ഞിനെ വിശേഷപ്പെട്ട പട്ടുവസ്ത്രം ധരിപ്പിച്ചു. വിശിഷ്ട മാലകളണിയിച്ചു. ദേവന്മാരെ വണങ്ങി. തുടർന്ന് കുട്ടിയെ തൊട്ടിലിൽ കിടത്തി. അതീവ സന്തുഷ്ടയായ യശോദ ഗോപീജനങ്ങളെ സൽക്കരിക്കുന്നതിൽ വ്യാപൃതയായി. ഈ സമയം കംസനിയോഗത്താൽ അരൂപിയായ ഉത്കജൻ എന്ന അസുരൻ അടുത്തുണ്ടായിരുന്ന ഒരു ശകടത്തിൽ ആവേശിച്ച് വണ്ടിയെ Krishna ന്റെ തലയിലേക്ക് മറിച്ചിട്ടു. Krishna നാകട്ടെ ഉറക്ക കരഞ്ഞുകൊണ്ട് തൻ്റെ കുഞ്ഞിക്കാലുകളാൽ ഉത്കജനെ ചവിട്ടി. ഉയർന്നു പൊങ്ങിയ ശകടം താഴെ വീണ് തവിടു പൊടിയായി. ഉത്കജനും ചേതനയറ്റ് നിലംപതിച്ചു. ശകടത്തിൽ ശക്തി പ്രവേശിപ്പിച്ചതിനാൽ ശകടാസുരൻ എന്ന് പറയുന്നു. ഉടൻ ആ ദൈത്യൻ വായുരൂപം വെടിഞ്ഞ് ദിവ്യരൂപം കൈക്കൊണ്ടു. അയാൾ ശ്രീഹരിയെ വണങ്ങി. അപ്പോൾ അവിടെ നൂറ് കുതിരകളെ പൂട്ടിയ ഒരു ദിവ്യരഥം പ്രത്യക്ഷമായി. അതിലേറി അവൻ ശ്രീ ഗോവിന്ദഗേഹമായ ഗോലോകധാമത്തിലേക്ക് പോയി. ഇത് മറ്റാരും കണ്ടില്ല. ഭയാനകമായ ശബ്ദം കേട്ട് യശോദാദേവിയും ഗോപികമാരും മറ്റും അവിടേക്ക് ഓടിവന്നു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, പാലിനായി തൊട്ടിലിൽ കിടന്നു കരഞ്ഞ Krishna ന്റെ പാദങ്ങൾ തട്ടിയാണ് വണ്ടി മറിഞ്ഞ് തവിട് പൊടിയായതെന്ന്. പക്ഷേ ഗോപീ ഗോപാലന്മാരാരും കുട്ടികൾ പറഞ്ഞ കാര്യം ശ്രദ്ധിച്ചില്ല. മൂന്ന് മാസം മാത്രം പ്രായമുള്ള ഈ കുട്ടി എങ്ങനെ ഭാരവത്തായ ഈ വണ്ടി മറിക്കും? കുട്ടികൾ പറഞ്ഞതിൽ കഴമ്പില്ലെന്ന് അവർ കരുതി. ഭയചകിതയായ യശോദ ഓടിവന്ന് കുഞ്ഞിനെ മടിയിൽ വച്ച് ശുശ്രൂഷകൾ ആരംഭിച്ചു. ഗ്രഹപ്പിഴ ഒഴിയാനായി വിപ്രന്മാരെ കൊണ്ട് പൂജകളും മറ്റു മംഗളകർമ്മങ്ങളും ചെയ്യിപ്പിച്ചു.
ഇനി നമുക്ക് ഈ ശകടാസുരൻ ആരാണെന്ന് നോക്കാം. ഒരിക്കൽ ഹിരണ്യാക്ഷപുത്രനായ ഉത്കജൻ ലോമശമുനിയുടെ ആശ്രമത്തിൽ ചെന്നു. ആശ്രമ പരിസരത്തിൽ കണ്ട വൃക്ഷങ്ങളെയെല്ലാം അവൻ അടിച്ചൊടിച്ചു. അതുകണ്ട് മഹർഷി കോപാകുലനായി. അദ്ദേഹം സ്ഥൂലദേഹനും മഹാബലവാനുമായ അസുരനെ നീ ദേഹമില്ലാത്തവനായി പോകട്ടെ എന്ന് ശപിച്ചു. അദ്ഭുതം! ഒരു സർപ്പത്തിൻ്റെ പട്ട അഴിഞ്ഞു വീഴുന്നതുപോലെ ഉത്കജന്റെ ശരീരം ഭൂമിയിൽ പതിച്ചു. ദൈത്യൻ അത്യധികം വ്യസനിച്ചു. തൻ്റെ ഹീനകൃത്യത്തിൽ പശ്ചാത്തപിച്ചു. ശരീരരഹിതനാണെങ്കിലും ശബ്ദശക്തനായ ആ അസുരൻ മഹർഷിയോട് നമസ്കാരം പറഞ്ഞ് മാപ്പപേക്ഷിച്ചു. ശാപമോക്ഷം യാചിച്ചു. കൃപാനിധിയായ മഹർഷി, എന്നിൽ കാരുണ്യം കാട്ടണമേ. അങ്ങയുടെ പ്രഭാവം ഞാൻ അറിഞ്ഞിരുന്നില്ല. കുറ്റങ്ങൾ പൊറുത്ത് എനിക്ക് ദേഹം തിരിച്ചു തന്നാലും എന്നിങ്ങനെ ആ ദൈത്യൻ കേണപേക്ഷിച്ചു. ഉത്കജന്റെ പ്രാർത്ഥനയിൽ പ്രസന്നചിത്തനായ ലോമശ മഹർഷി അവന് ശാപമോക്ഷം നൽകി. മഹർഷി പറഞ്ഞു, നിന്റെ വായുരൂപം കുറച്ചുകാലം നിലനിൽക്കും. ചാക്ഷുസര മന്വന്തരം കഴിഞ്ഞ് വൈവസ്വത മന്വന്തരാന്തത്തിൽ ശ്രീഹരിയുടെ പാദസ്പർശത്താൽ നീ മുക്തനായിത്തീരും. അങ്ങനെ ലോമശ മഹർഷിയുടെ മാഹാത്മ്യത്തിൽ ആ അസുരപ്രമാണി മോക്ഷം പ്രാപിച്ചു. ദ്വാപരയുഗത്തിൽ ബാലരൂപിയായ ശ്രീകൃഷ്ണന്റെ പാദസ്പർശമേറ്റ് ദിവ്യരൂപം ധരിച്ച് ഗോലോകധാമം പോകാൻ ഉത്കജന് ഭാഗ്യമുണ്ടായി. ഇനി ശകടാസുര കഥയിലെ അന്തർഭാവം എന്താണെന്ന് പരിചിന്തനം ചെയ്യാം. ഗർഗാചാര്യൻ ഈ കഥ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ശകടന്റെ പൂർവകഥ നമുക്ക് അജ്ഞാതമായി പോകുമായിരുന്നു. ഗർഗഭാഗവതത്തിലുടനീളം ഇങ്ങനെ ധാരാളം പൂർവകഥ നമുക്ക് കാണാൻ സാധിക്കും. ഉത്കജ വൃത്താന്തം കൂടാതെ വെറും ശകടാസുര കഥ വായിച്ചാൽ ഒരു സാധാരണ ഗുണപാഠ കഥ മാത്രമായി മനസ്സിലാക്കാൻ കഴിയൂ. ഹിരണ്യാക്ഷപുത്രനായ അസുരനാണ് ഉത്കജൻ. ഇയാൾ ദേഹഭാവത്തിൻ്റെ പ്രതീകമാണ്. അഹംഭാവം മൂർത്തീകരിച്ചയാൾ. ഹിരണ്യാക്ഷപുത്രൻ എന്നതുപോലും ശ്രദ്ധിക്കേണ്ടതാണ്. ഹിരണ്യത്തിൽ അഥവാ ധനത്തിൽ അക്ഷം കണ്ണ് ഉറപ്പിച്ചവനാണ് ഹിരണ്യാക്ഷൻ. ധനദുർമദൻ എന്നു സാരം. അതാകട്ടെ ലൗകികതയുടെ അന്തസത്തയുമാകുന്നു. ആ ലൗകികതയുടെ ഉൽപ്പന്നം അഹങ്കാരമാണ്. അജ്ഞാതജന്യമായ അഹന്ത. ദേഹഭാവത്തിൻ്റെ അടിസ്ഥാനം തന്നെ അജ്ഞാനമാകുന്നു.
ഇത്തരക്കാർ അസുരന്മാരാണ്. അസുക്കളിൽ, അതായത് ഇന്ദ്രിയങ്ങളിൽ രമിക്കുന്നവൻ അസുരൻ. ഈ ചിന്ത നമ്മെ എത്തിക്കുന്നത് ഉത്കജൻ ദേഹാഭിമാനിയായ ലൗകികാസക്തൻ എന്ന പ്രതീകാർത്ഥത്തിലാണ്. ദേഹാഭിമാനിക്ക് താമസഗുണവും കൂടി ചേർന്നാൽ മർക്കടസ്യ സുരാപാനം എന്ന മട്ടിൽ മദമത്തത വരും. മത്തനായാൽ വിവേകം നഷ്ടമാകും. താനെന്ന അത്ഭുതത്തിൽ കവിഞ്ഞൊന്നും അയാൾ കാണുകയില്ല. താൻ നിൽക്കുന്നത് എവിടെയെന്ന് പോലും ശ്രദ്ധിക്കുകയുമില്ല. കടിഞ്ഞാണറ്റ മനസ്സോടുകൂടി സാഹസങ്ങളിൽ വ്യാപരിക്കുക പതിവാകും. ഉത്കജന്റെ ലോമശാശ്രമ പ്രവേശവും പ്രവൃത്തിയും ഇതിന് ഉത്തമ ഉദാഹരണമാണ്. ആശ്രമാന്തരീക്ഷത്തിലെ വൃക്ഷങ്ങളെയാണ് അയാൾ അടിച്ചു തകർത്തത്. നന്മയുടെ പൂക്കളും ധർമ്മത്തിൻ്റെ ഫലങ്ങളും ഉൾക്കാമ്പിലേന്തി നിൽക്കുന്ന സജ്ജനങ്ങളാണ് അവ. അവരെയാണ് അധർമ്മിയായ അസുരൻ നശിപ്പിച്ചത്. ഉത്കജന്റെ കയ്യൂക്കിനേറ്റ വജ്രപാതമായിരുന്നു മുനിശാപം. ആകസ്മികമായി അനുഭവിക്കുന്ന പരാജയം ശരീരാഭിമാനികളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. കായബലത്തിന് എന്നും വിജയിക്കാനാവില്ലെന്ന അറിവ് സ്വയം ചിന്തയ്ക്ക് വിധേയമാകുന്നു. ചെയ്തു പോയ കൃത്യങ്ങളെ അപഗ്രഥിച്ചു പഠിക്കുവാൻ അത് അവസരം നൽകുന്നു. ഭാഗ്യവശാൽ ഉത്കജനും അതിനു സാധിച്ചു. ചിലർ ഇത്തരം സങ്കീർണ സന്ദർഭങ്ങളിൽ പോലും അജ്ഞാനാവരണത്തിൽ നിന്ന് പുറത്തേക്ക് വരികയില്ല. ആ കരിമ്പുതപ്പിൻ്റെ സംരക്ഷയിൽ ആഞ്ഞിറങ്ങി ആശ്വസിക്കാൻ ശ്രമിക്കും. പശ്ചാത്താപമേ പ്രായശ്ചിത്തം എന്ന വിധത്തിൽ ഉത്കജൻ മുനിയോട് മാപ്പിരന്നു. മാപ്പു ചോദിക്കുന്നയാൾ വിനീതനാണ്. താനെന്ന ഭാവമകന്നാലേ മാപ്പു ചോദിക്കാൻ ആർക്കും കഴിയൂ. അപരാധബോധം നീറ്റിയ മനസ്സ് ഉരുകിത്തെളിഞ്ഞ സ്വർണം പോലെ ശുദ്ധമായിത്തീരുന്നു. അതിൽ അഴുക്കുമാറി ശുദ്ധ തേജസ് കാണപ്പെടുന്നത് പോലെ അകളങ്കമായ മാനസം വിശുദ്ധിയുടെ ശോഭയാൽ പ്രകാശിക്കുന്നു. മുന്നിൽ നിൽക്കുന്ന വിജ്ഞാനദീപത്തെ പ്രണമിക്കുവാൻ അവൻ മടിക്കുകയില്ല. സത്യദർശിയായ ഗുരു ശിഷ്യനെ മനം നിറഞ്ഞ ആനന്ദത്തോടെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈ അനുഗ്രഹം വരമാണ്, വിദ്യാദാനം എന്ന വരം. മദം മുറ്റിയിരുന്ന മനസ്സിനെ വിജ്ഞാനസ്പർശത്താൽ ശോഭമയമാക്കുന്നു.
പൊരുളാർന്ന മനസ്സാകട്ടെ സത്യദർശനത്താൽ പാകത വന്ന് വിജ്ഞാനം നേടി ആനന്ദമനുഭവിക്കുന്നു. വിദ്യ കൊണ്ടറിയേണ്ടത് എന്താണെന്നറിയുന്നു. സങ്കല്പത്യാഗമെന്ന ആയുധത്താൽ ചിത്തം ഛിന്നഭിന്നമാകുമ്പോൾ സർവത്ര നിറഞ്ഞു നിൽക്കുന്നതും ശാന്തവുമായ ബ്രഹ്മം തെളിഞ്ഞു കിട്ടും. ഉത്കജന്റെ അവസ്ഥയും ഈ വിധം തന്നെയാണ്. തന്നെപ്പറ്റി ഉണ്ടായിരുന്ന സങ്കല്പങ്ങൾ നശിച്ച് മനസ്സ് ശുദ്ധമായി. വേദാന്തികൾ പറയുന്ന മനോനാശമാണിവിടെ സംഭവിച്ചത്. തെളിഞ്ഞു നിന്ന ബ്രഹ്മജ്ഞാനത്തിൽ ഉത്കജൻ സദ്ഗതി നേടി. കൂടുതൽ Sreekrishna Bala leela കഥകളുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.